വിദേശയാത്ര കഴിഞ്ഞ് തിരികെ ബ്രിട്ടനിലെത്തുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ളവർ അഭിമുഖീകരിക്കുന്നത് സമാനതകളില്ലാത്ത പ്രശ്നങ്ങളാണ്. ഇവരുടെ കൈവശം ഉണ്ടായിരുന്ന ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റുകൾ കാലഹരണപ്പെട്ടു. അതേസമയം അതിന് പകരമായി വന്ന ഇ വിസ സംവിധാനം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. തൽഫലമായി വിദേശികൾക്ക് നിയമപരമായ അർഹതയുണ്ടെങ്കിൽ കൂടി യുകെയിലേക്കുള്ള പ്രവേശനം നിഷേധിക്കപ്പെടുകയാണ്. ഇമിഗ്രേഷൻ സംവിധാനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യാനുള്ള പദ്ധതി തുടക്കത്തിലെ കല്ലുകടിയായതോടെ ഏറെ വിദേശികളാണ് ദുരിതമനുഭവിക്കുന്നത്. നിയമപരമായി റെസിഡൻസ് സ്റ്റാറ്റസ് ഉണ്ടെങ്കിൽ കൂടി electronic visa പ്രവർത്തിക്കാത്തതിൽ പലർക്കും വിമാനത്തിൽ കയറിപ്പറ്റാൻ തന്നെ ഏറെ ക്ലേശിക്കേണ്ടതായി വന്നു. ഒട്ടുമിക്ക ഫിസിക്കൽ ID കാർഡുകളും ഡിസംബർ 31-ന് കാലഹരണപ്പെട്ടതോടെ ജനുവരി 1 മുതൽ ഇ വിസ സിസ്റ്റം നിലവിൽ വരും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ചില സാങ്കേതിക പിഴവുകൾ വന്നതോടെ ഇ വിസ ആരംഭിക്കുന്ന സമയം മാർച്ച് വരെ നീട്ടുകയായിരുന്നു. തുടർന്ന് ജനങ്ങളോട് കാലഹരണപ്പെട്ട കാർഡുകൾ തന്നെ യാത്രാ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചില എയർലൈൻ കമ്പനികൾ ഈ കാർഡുകൾ സ്വീകരിക്കുവാൻ തയ്യാറാകാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. പുതിയ നിയമമനുസരിച്ച് ഷെയർ കോഡ് വഴി UK border ഫോഴ്സിലും എയർലൈൻസിലും ഇ വിസ ഉടമകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തണം. മാത്രമല്ല, അവരുടെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസും വെളിപ്പെടുത്തണം. സർക്കാർ അവകാശപ്പെടുന്നത് ഒരു വ്യക്തിക്ക് തന്റെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് വെളിപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗമാണിതെന്നാണ്. ഫിസിക്കൽ ID കാർഡുകൾ നഷ്ടപ്പെടാനോ മോഷണം പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. എന്നാൽ ഇനിയും 10 ലക്ഷത്തിലേറെ പേർ ഇ വിസയ്ക്കായി അപേക്ഷിക്കാൻ ബാക്കിയുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. അവസാന നിമിഷം ആളുകൾ കൂട്ടത്തോടെ അപേക്ഷിക്കാൻ തുടങ്ങിയതോടെ ഡിസംബർ 31-ന് ഇമിഗ്രേഷൻ വെബ്സൈറ്റ് ക്രാഷാവുകയായിരുന്നു. ഇതോടെ വർഷാരംഭത്തിൽ യാത്ര ചെയ്യാൻ ഇരുന്നവർക്ക് അവരുടെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് തെളിയിക്കാൻ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യാനും കഴിഞ്ഞില്ല. അടുത്തിടെ അഭയം ലഭിച്ച അഭയാർത്ഥികളും ഏറെ പ്രശ്നങ്ങൾ ഇതുമൂലം നേരിടുന്നുണ്ട്. ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് തെളിയിക്കാൻ കഴിയാത്തതിനാൽ പല ആനുകൂല്യങ്ങൾക്കും അപേക്ഷിക്കുവാൻ ഇവർക്കാവുന്നില്ല. യാത്രക്കാരുടെ പരാതികളും ആശങ്കകളും തങ്ങൾ അറിയുന്നുണ്ടെന്നും പ്രശ്നപരിഹാരത്തിനായി വിമാനക്കമ്പനികളും മറ്റുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും ഹോം ഓഫീസ് വക്താവ് അറിയിച്ചു. അതിനൊപ്പം ഇ വിസ സുഗമമായി പ്രവർത്തിപ്പിക്കാനുള്ള നടപടികൾ എടുക്കുന്നുണ്ടെന്ന് വക്താവ് അറിയിച്ചു. നിയമപരമായി റെസിഡൻസ് സ്റ്റാറ്റസ് ഉണ്ടെങ്കിൽ കൂടി electronic visa പ്രവർത്തിപ്പിക്കാത്തതിൽ പലർക്കും വിമാനത്തിൽ കയറിപ്പറ്റാൻ തന്നെ ഏറെ മനപ്രയാസം അനുഭവിക്കേണ്ടി വന്നു. ഒട്ടുമിക്ക ഫിസിക്കൽ ID കാർഡുകളും ഡിസംബർ 31-ന് മുമ്പ് കാലഹരണപ്പെട്ടു. അതുകൊണ്ട് തന്നെ ജനുവരി 1-ന് ഇ വിസ സിസ്റ്റം നിലവിൽ വരും എന്നായിരുന്നു പറഞ്ഞിരുന്നത്.